പാതിരാത്രി ആളേം കൂട്ടി വന്നിട്ടാണോ പ്ലംബിങ്ങിന് വിളിക്കുന്നത്? അല്ലല്ലോ. അപ്പോൾ സ്ഥാനാർത്ഥി കൃത്യമായി ഭീഷണിപ്പെടുത്തിയും പ്രലോഭിപ്പിച്ചുമൊക്കെ പിന്മാറ്റാൻ കഴിയുമോ എന്നുള്ള ശ്രമമാണ്.
പോകുന്നത്.
കച്ചവടം നടത്തി എന്നിട്ടിങ്ങനെ പ്രചരിപ്പിക്കും ചാനലുകാർ ഉൾപ്പെടെ.
സാധാരണ ബി ജെ പിക്കാർ പറയാറുണ്ട്, അവർ നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് ജയിക്കുന്ന വാർഡുകളാണ് ഇത്തരം വാർഡുകളെന്ന്.
അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ അഭിമാനം കാത്ത ആളാണ് രമേശ്.
ആ വാർഡുകളിൽ പോലും ബി ജെ പിക്ക് ആത്മവിശ്വാസമില്ലാത്തതിൻ്റെ തെളിവാണ് ഈ വാർഡിലെ സ്ഥാനാർത്ഥിയുടെ നോമിനേഷൻ.
നിയമവിരുദ്ധമായ പ്രവർത്തനത്തെ ആ സെക്കൻഡിൽ വെച്ച് അറിയിക്കുകയും അതിൽ ഞങ്ങൾക്ക് ഇടപെടാൻ രാത്രി പോലീസ് പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്തി പോലീസിനെ കൊണ്ടുവന്ന് നിയമപരമായ നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട ആളാണ് രമേശ്.
ഇപ്പോൾ ഇവിടെ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി മാത്രമേ മത്സരിക്കുന്നുള്ളൂ. ഇപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയുടെ പിന്മാറ്റം കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ അവർക്ക് ഒറ്റയ്ക്ക് ജയിക്കാം.
അതുകൊണ്ട് ബി ജെ പിയുടെ കച്ചവടം അല്ലെങ്കിൽ കുറേ വർഷമായിട്ട് ബി ജെ പി നഗരത്തിൽ കച്ചവടമാണ്.
പക്ഷെ മത്സരിച്ചാൽ ജയിക്കാൻ കഴിയുമെന്ന് അവർക്ക് ഏറ്റവും ഷുവറാണെന്ന് അവർ പറയുന്ന സീറ്റിൽ പോലും ആത്മവിശ്വാസമില്ലാത്ത അവസ്ഥയാണ് പാലക്കാടുള്ളത്.
ഈ കച്ചവട പരിവാറിനെ ചെറുത്ത് തോൽപ്പിക്കും, ശക്തമായി എതിർക്കും എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് രമേശ്.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു എതിർ സ്ഥാനാർത്ഥി നേരിട്ട് ശ്രമം നടത്തുക. ഇപ്പോൾ ബഹുമാനനായ പാലക്കാടിൻ്റെ M P Shri V K Sreekandan ആ ആളെ നേരിട്ട് വിളിക്കുമ്പോൾ അയാൾ പറയുന്നത് പ്ലംബിങ്ങിന് വേണ്ടിയിട്ട് വിളിച്ചതാണെന്നാണ്.
അങ്ങനെയൊന്നും സ്വാധീനിക്കാൻ പാവപ്പെട്ട ആളുകളാണെന്ന് കരുതി ആത്മാഭിമാനം കാണാൻ ഇല്ലാതാക്കാൻ കഴിയും. അപ്പോൾ നല്ല
അപ്പോൾ
അരുൺകുമാർ, നമുക്ക് ഇവിടേക്ക് എത്തിയ
ആത്മാഭിമാനത്തോടു കൂടിയുള്ള
ബി ജെ പിയുടെ വാൽവുകളിൽ
നേതാക്കളുടെ പേരുകൾ കൂടി അറിയേണ്ടതുണ്ട്.
ഒരാളാണ്.
കൃത്യമായി ബ്ലോക്കുകൾ ഉണ്ടാകുന്നുണ്ട് എന്ന് മനസ്സിലായിട്ടുണ്ട്.
ഏതൊക്കെ ബി ജെ പി നേതാക്കളാണ് എത്താറുള്ളത്?
ആ ബ്ലോക്കുകൾ പരിഹരിക്കാനുള്ള പ്ലംബിംഗ് വർക്കൊന്നും ഇത്തവണ വിലപ്പോകില്ല. ഇത്തവണ ഒരു തർക്കവും വേണ്ട. പാലക്കാട് നഗരസഭയിൽ യു ഡി എഫിന് അനുകൂലമായി ഉണ്ടാകുന്ന വേവ്, ആ വേവിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ എം പിയോട് പോലും എം പിയോട് പോലും പിടിച്ചു നിൽക്കാൻ കഴിയാൻ പറ്റാതെ വരുമ്പോഴാണ് അവർ പറയുന്നത് പ്ലംബിങ്ങിന് വേണ്ടിയിട്ട് വിളിച്ചാണെന്ന്.
എത്ര മണിയോടുകൂടി ശരിക്കും അവർ ഇന്നലെ?
പാതിരാത്രി ആളേം കൂട്ടി വന്നിട്ടാണോ പ്ലംബിങ്ങിന് വിളിക്കുന്നത്? അല്ലല്ലോ. അപ്പോൾ സ്ഥാനാർത്ഥി കൃത്യമായി ഭീഷണിപ്പെടുത്തിയും പ്രലോഭിപ്പിച്ചുമൊക്കെ പിന്മാറ്റാൻ കഴിയുമോ എന്നുള്ള ശ്രമമാണ്. അത് മറ്റു പാർട്ടികളോട് മതി. കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് അങ്ങനെ പണം കൊടുക്കാമെന്ന് പറഞ്ഞാലോ ഭീഷണിപ്പെടുത്തിയാലോ ഒന്നും പിന്മാറുന്ന സ്ഥാനാർത്ഥികളല്ല. ഇപ്പോൾ ഇന്നലെ രാത്രിയിൽ തന്നെ പിന്നെ എല്ലാവരും ഇടപെട്ടിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ സ്ഥാനാർത്ഥി വളരെ സ്ട്രോങ് ആയി തന്നെ ഫീൽഡിലുണ്ടാകും. ബി ജെ പിയുടെ ഭയം അവരുടെ ഏറ്റവും വലിയ കോട്ടകളിൽ പോലും ബി ജെ പിക്ക് ഭയമാണ് എന്നുള്ളത് ജനങ്ങൾ കാണുന്നുണ്ട്. ഇത്തവണ മുനിസിപ്പാലിറ്റി ഞങ്ങൾ തിരിച്ചു പിടിക്കും
ഈ കർണകമ്മൻ വാർഡ് ഉൾപ്പെടെ ആ, മറ്റേ കോൺഗ്രസിന് കിട്ടുമോ?
തീർച്ചയായിട്ടും. അതായത് അതാ ഞാൻ പറഞ്ഞത്, നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ് ഞങ്ങൾ ജയിക്കുന്നതാണ് എന്ന് പറയുന്ന വാർഡിൽ, ആ വാർഡിൽ സ്ഥാനാർത്ഥിയെ പിന്മാറ്റാനുള്ള ശ്രമം അവർക്ക് പാർട്ടി കൗൺസിലർ, മുൻ കൗൺസിലർ, നേതാക്കന്മാർ, വാർഡിൽ മത്സരിക്കുന്ന ആളുകൾക്കെല്ലാം കൂടെ ചേർന്ന് നടത്തേണ്ടി വരുന്നുണ്ട് എങ്കിൽ എത്രമാത്രം സമ്മർദ്ദത്തിലാണെന്ന് മനസ്സിലാക്കിയാൽ മതി.